ഏതൊരു കാര്യവും നന്നായി ചെയ്യണമെങ്കിൽ നാം അതിൽ നന്നായി MOTIVATED ആയിരിക്കണം. പഠനത്തിലും എപ്പോഴും MOTIVATED ആയിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ എപ്പോഴും MOTIVATED ആയിരിക്കാൻ വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെല്ലാം ചെയ്യണം, എങ്ങനെ സ്വയം എപ്പോഴും MOTIVATED ആയിരിക്കാം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കൊച്ചു കൊച്ചു അച്ചീവ്മെൻറ്റ്സ് സെലിബ്രേറ്റ് ചെയ്യുക. അതായത് സ്വയം നിങ്ങൾ ഒന്ന് തോളിൽ തട്ടി പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ ചെറിയ ചെറിയ റിവാർഡുകൾ സ്വയം നിങ്ങൾക്ക് വേണ്ടി വാങ്ങുക അല്ലെങ്കിൽ കരുതുക. നിങ്ങളെ പഠനത്തിന് ഒരു കൂട്ടായി നല്ല ഒരു പങ്കാളിയെ അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടിനെ കണ്ടെത്തുക. എന്നിട്ട് ആ ഫ്രണ്ടുമായിട്ട് കമ്പൈൻഡ് ഡിസ്കഷനിലൂടെ പഠിക്കാവുന്നതാണ്. സ്വയം നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന ചെറിയ ചെറിയ ഗോളുകൾ നിങ്ങളുടെ പാരൻസുമായും ഫ്രണ്ട്സുമായിട്ടും ഡിസ്കസ് ചെയ്യുക. ഇടയ്ക്കിടെ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് നിങ്ങൾ എവിടെ എത്തിയിരിക്കുന്നു എന്ന് ഒന്ന് പരിശോധിക്കുക, ഒന്ന് റിവ്യൂ ചെയ്യുക. എന്നിട്ട് സ്വയം MOTIVATED ആവുക. Thank you for watching and follow me for more.